പലതും സംഭരിച്ചു കൂട്ടിയത് എന്നർത്ഥത്തിലാണ് സാമ്പാർ എന്ന പേരുണ്ടായത്. ഇതുകൂടാതെ മറാഠ രാജാവായിരുന്ന സാംബാജിയുടെ പേരിൽ നിന്നാണ് ഇത് വന്നതെന്നും പറയപ്പെടുന്നത്. എന്തായാലും സാമ്പാറിൻ്റെ ഉപജ്ഞാതാക്കൾ കൊങ്കിണികളാണ് കേട്ടോ. വെണ്ടക്ക സാമ്പാർ, വെങ്കായ സാമ്പാർ, മുള്ളങ്കി സാമ്പാർ, തക്കാളി സാമ്പാർ. അപ്പോൾ നമ്മുടെ ഈ സാമ്പാറിൽ എല്ലാ മിക്ക പച്ചക്കറി ഇട്ടിട്ടുണ്ട്. ചുരുക്കം ചില പച്ചക്കറികൾ മാത്രമേ ഒഴിവാക്കിയിട്ടുള്ളൂ. സാമ്പാർ ഇഷ്ടമുള്ളവർ ഈ വീഡിയോ ലൈക്ക് ചെയ്യാതെ പോകല്ലേ. പഴമക്കാർ തേങ്ങ, മല്ലി, മുളക് എന്നിവ വറുത്തരച്ച് സാമ്പാർ ഉണ്ടാക്കിയപ്പോൾ സാമ്പാർ പൊടി മാത്രം ചേർത്ത് സാമ്പാർ ഉണ്ടാക്കുന്നു ഇന്നത്തെ തലമുറ. എന്നിരുന്നാലും പ്രാതലിന് സാമ്പാറും ഇഡ്ഡലിയും സാമ്പാറും ദോശയും സാമ്പാർ വടയും ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാണുള്ളത്? ഇവിടെ ഞാൻ ചെയ്തത് പരിപ്പ് സെപ്പറേറ്റ് വേവിച്ചെടുത്ത് അതിൽ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. പച്ചക്കറിയും സെപ്പറേറ്റാണ് വേവിച്ചത്. അതിലൊരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും പച്ചമുളകും ഉപ്പും ചേർത്താണ് വേവിച്ചത്. അവസാനം രണ്ടും കൂടി ഞങ്ങൾ മിക്സ് ചെയ്തെടുക്കും. അതൊന്ന് ചൂടാക്കാൻ വെച്ച ശേഷം നമുക്കിനി കടുക് താളിക്കാം. അര table spoon table spoon teaspoon കടുക്, വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില ഇതെല്ലാം ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു തുള്ളി മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കായപ്പൊടി, പിന്നെ കുറച്ച് സാമ്പാർ പൊടി. ഇത്രയാണ് കേട്ടോ ഞാൻ മൂപ്പിച്ചെടുത്തത്. ഇനി നമ്മുടെ ആ പച്ചക്കറിയും പരിപ്പും മിക്സിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന സാമ്പാറാണ്. തേങ്ങ വറുത്തരച്ച പഴമക്കാരുടെ സാമ്പാറല്ല, ഇന്നത്തെ തലമുറയുടെ ഇൻസ്റ്റൻറ്റ് സാമ്പാർ. എന്തായാലും രുചിക്ക് ഒരു കുറവുമില്ല. ഈ രീതിയിലാണ് ഞാൻ മിക്കപ്പോഴും സാമ്പാർ ഉണ്ടാക്കുന്നത്. നിങ്ങളും ഇതേ രീതിയിലാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Thanks for watching.